കൂട്ടുകാരെ, ഞാനിന്ന് കുറേ ദിവസമായി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വീഡിയോ കാണിച്ചിട്ട്. ഞാനിന്ന് thakkali thoran കാണിക്കാൻ പോകണേ. അതിനായി ഞാൻ തന്നെ നട്ട ചെടിയിൽ നിന്ന് രണ്ട് thakkali എടുക്കുകയാണ്. രണ്ട് thakkali എടുക്കുകയാണ്. നമ്മളെ സ്വന്തം ചെടിയിൽ നിന്ന് രണ്ട് thakkali. കുറച്ച് മതി, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളേ. കുറച്ച് thakkali. ഈ തൈ ഈ തോരനൊരു പ്രത്യേകതയുണ്ട്. ഈ തോരൻ ജീരകം വേണ്ട, വെളുത്തുള്ളി വേണ്ട, മഞ്ഞൾ പൊടി വേണ്ട, തേങ്ങയും സവാളയും പച്ചമുളകും കറിവേപ്പിലയും മാത്രം മതി. തീ കത്തിച്ചിട്ട് ചീനിച്ചട്ടി അടുപ്പ് വയ്ക്കുകയാണ്. എന്നിട്ട് അടുപ്പ് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടി കറിവേപ്പില, സവാളയും പച്ചമുളകും, ഒരു പച്ചമുളക്, ഒരു ചെറിയ സവാള, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് വഴറ്റിട്ട് വയ thakkali. നമ്മൾ നാടൻ thakkali ആയതുകൊണ്ട് നല്ല മാംസമുള്ള തക്കാളിയാണ്. നല്ല നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻസും പറയണം. എന്നിട്ട് തേങ്ങ തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അത് ചെറുതായി പൊടി പൊടിയായിട്ട് ചിരണ്ടണം. പൊടി പൊടിയായിട്ട് ചിരണ്ടി തേങ്ങ മാത്രം ഇട്ടാൽ മതി. തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അത് ചെറുതായി പൊടി പൊടിയായിട്ട് ചിരണ്ടണം. പൊടി പൊടിയായിട്ട് ചിരണ്ടി തേങ്ങ മാത്രം ഇട്ടാൽ മതി. അഞ്ച് മിനിറ്റ് പൊട്ടി മൂടി വെക്കട്ടെ. thakkali thoran ആയിട്ടുണ്ടോ നോക്കാവേ. thakkali thoran ആയിട്ടുണ്ട്. തീ കെടുത്താം. ഇതുകൊണ്ട് നല്ല ടേസ്റ്റുള്ള തോരനാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഈ ലൈക്കും കമൻസും തരികയും വേണം. നല്ല ചെറിയൊരു പുളിപ്പും എല്ലാം ഉള്ള നല്ല തോരനാണത്.